നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ആ ഒതുക്കലിലാണ് ഈ സാക്ഷാൽ ലീഡർ ഉൾപ്പെട്ടു പോയത്. കെ വി തോമസ് സാർ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആ കാലഘട്ടം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ ആത്മബന്ധം എന്ന് പറയുന്നത് ഇല്ല. അതാണ് കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ ഒരു അടിസ്ഥാന ഹേതു. ഇപ്പം എൻ്റെ മാത്രം സ്വന്തം അനുഭവമൊന്നും അല്ല അത്. ഇപ്പോൾ ത്രികോണ മത്സരം എന്നുള്ള രീതിയിൽ മത്സരം മാറ്റിമറിക്കാൻ ഈ പത്ത് കൊല്ലം കൊണ്ട് കേന്ദ്രത്തിലെ ഭരണക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥിയാവൂ എന്നൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗതികേടിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയം മൊത്തം അധപ്പതിച്ചിരിക്കുന്നു. ഇവരിൽ ആരൊക്കെ തമ്മിൽ എന്തൊക്കെ അണിയറയ്ക്ക് പിന്നിൽ കൈകോർക്കും. ഞാൻ അറിയപ്പെടുന്ന ഒരു നേതാവിനെതിരെ ഒന്നും ശബ്ദിക്കുന്നില്ല എന്ന് മാത്രം.
ലീഡറിലെ രാഷ്ട്രീയക്കാരനെ വളർത്തതും വലുതാക്കിയതും വലിയ ഇന്ത്യയിലാകമാനം വലിയ വേരുകളുള്ള രാഷ്ട്രീയ നേതാവായി മാറുന്നതൊക്കെ തൃശ്ശൂരിൻ്റെ ഒരു ഹൃദയത്തിൽ നിന്നാണ്. ആ തൃശ്ശൂരിനെ പോലും പിന്നീട് മനസ്സിലാക്കാൻ പറ്റാതെ പോയി എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിന്നവരൊക്കെ അദ്ദേഹത്തിനെ കാലുവാരി തന്നെയാണ് അർത്ഥം.
അല്ല, അതെ അതെ ഞാൻ കാലുവാരി ഇതാണല്ലോ ഞാൻ വേറൊരു നല്ല ഭാഷയിൽ പറഞ്ഞത്.
അതെ അതെ.
അല്ല, ആ കാലുവാരി അതിൻ്റെ ചിത്രം കേൾക്കണോ? നീ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒരുമിച്ച് ഇലക്ഷൻ നടന്ന സമയമാണ്.
ഉം, ഉം.
തലേദിവസം രാത്രി വോട്ടെണ്ണിക്കൊണ്ടിരിക്കുന്ന രാത്രി ഇവിടെ ശ്രീ കൂടൽമാണിക്യത്തിൽ ശ്രീരാമ പട്ടാഭിഷേകം കഥകളി നടക്കുക. എൻ്റെ മക്കള് രണ്ടുപേരും ബാലമുരളി അപർണയും പട്ടാഭിഷേകത്തിൽ വേഷം കെട്ടുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ എൻ്റെ ഇലക്ഷൻ റിസൾട്ട് എണ്ണിക്കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഫ്രീ ആയി. ഞാൻ നേരെ പട്ടാഭിഷേകം കാണാനാണ് വന്നത്. വെളുപ്പാങ്കാലത്ത് ആണ് ഇവരുടെ കഥാപാത്രങ്ങൾ വരികയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് നേരം വെളുക്കുമ്പോഴേക്കുമാണ് ലീഡറ് തൃശ്ശൂർ പിന്നോക്കം പോകുന്നു എന്നുള്ള വാർത്ത കേട്ടത്.
ഉം.
ആ സെക്കൻഡ് വെച്ച് ഞാൻ രാമനിലയത്തിലേക്ക് പോയി. ലീഡർ രാമനിലയത്തിലുണ്ടായിരുന്നു.
ആ, ഉം.
രാമനിലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ലീഡറും പത്രക്കാരും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഉം, ഉം.
അപ്പോൾ പത്രസമ്മേളനം നടത്താൻ അപ്പോഴേക്കും ലീഡർ തോറ്റ വിവരം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഞാൻ തൃശ്ശൂരെത്തുമ്പോൾ.
ഉം. ഉം, ഉം. ഉം.
അപ്പോഴാണ് പത്രക്കാർ ഓടി വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് പത്രമാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു പത്രക്കാരൻ ലീഡറോട് ചോദിച്ചു, ലീഡറെ പിന്നീന്ന് കുത്തി അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ലീഡർ ഇങ്ങനെ തിരിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ആ സ്വതസിദ്ധമായിട്ടുള്ള ചിരിയോടുകൂടി പറഞ്ഞു, മുന്നിന്ന് മാത്രമൊന്നും അല്ലടോ, മുന്നിന്നും പിന്നീന്നും ഒക്കെ കുത്തി എന്ന് പറഞ്ഞു. ഇതാണ് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി എന്നുള്ള തലക്കെട്ടിൻ്റെ അടിസ്ഥാനമായിട്ട് നടന്ന സംഭവം.
ഉം. ഉം.
അപ്പം പത്രക്കാരോട് ഞാൻ പറയണ്ടല്ലോ, തലക്കെട്ടുകൾ ഉണ്ടാക്കാൻ മിടുക്കരാണ് എന്നുള്ളത്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി എന്നുള്ളതാണ് അന്നത്തെ ഏറ്റവും വലിയ പ്രയോഗമായിട്ട് അന്ന് വന്നത്.
ഏറ്റവും വലിയ പ്രയോഗം. ഉം.
പക്ഷെ സത്യം അതാണ്, മുന്നിൽ നിന്നും പിന്നിൽ നിന്നൊക്കെ കുത്തി. കാരണം ഞാൻ പിന്നെ അവിടെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു പോയിരുന്നത്. അപ്പോൾ പിന്നീട് പിന്നീട് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. റീകൗണ്ടിങ് പറഞ്ഞു, നിസ്സാര വോട്ടിനാണ് പിറകിൽ.
ഉം. ഉം.
റീകൗണ്ടിങ് പറഞ്ഞു. റീകൗണ്ടിങ് പറഞ്ഞപ്പോൾ ഒരു ബൂത്തിലെ ഏജൻറ്റിന്, ഞാൻ വിശദമായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം ആരാണെന്ന് പുറത്ത് അറിഞ്ഞു പോകും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
ലക്ഷണങ്ങൾ പറയാം.
അദ്ദേഹത്തിന് പ്രത്യേക അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യേക കാര്യത്തിന് പോകണം.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനതിന് പോവുകയാണ്. ഒരു കൗണ്ടിങ് ഏജൻറ്റാ പറയണേ, റീകൗണ്ടിങ് നടക്കുന്നിടത്തുനിന്ന് പോയത്. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ലീഡർ വിശ്വസിച്ച് ഏൽപ്പിച്ചിരുന്ന കൗണ്ടിങ് ഏജന്റുമാർ പോലും, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഇതും നടന്നതാ.
ലീഡർക്ക് സ്റ്റേറ്റിലും ഉള്ള ലീഡർഷിപ്പുമായിട്ടും വിയോജിപ്പ് വരുന്നു. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ഏറ്റവും നല്ല ബന്ധമുണ്ടായിരുന്ന ഒരു കാലത്ത് നരസിംഹറാവുവിനെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ശുപാർശ ചെയ്യുന്നതും അദ്ദേഹത്തിനെ പ്രധാനമന്ത്രി ആക്കുന്നതും വരെയുള്ള വലിയ കിങ് മേക്കർ എന്നാണ് പറഞ്ഞിരുന്നത് ലീഡർ.
അതെ അതെ.
അത്രയും ശക്തനായിരുന്ന ഒരു ഒരു കോൺഗ്രസ് നേതാവിന് പിന്നീട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടികൾ തുടർച്ചയായി കിട്ടിയത്?
ആ ശക്തി ലീഡർ കാണിച്ചപ്പോൾ ലീഡർ സമർത്ഥനായിട്ടുള്ള ഒരു നേതാവിനെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവാക്കി അവരോധിച്ച് അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാനുള്ള കരുനീക്കങ്ങളാണ് അന്ന് നടത്തിയത്. അതിലേറ്റവും അധികം വിഷമിച്ചത് അർജുൻ സിംഗാണ്.
ഉം.
അർജുൻ സിംഗിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അപ്പോൾ അർജുൻ സിംഗിന് അന്നേ തുടങ്ങി വൈമുഖ്യം. അതുപോലെ മറ്റ് പല തലയെടുപ്പുള്ള നേതാക്കൾക്കും. നരസിംഹറാവുവിനാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ, ഞാൻ എൻ്റെ അഭിപ്രായം എന്ന് ആവർത്തിച്ച് പറയുക, എൻ്റെ അഭിപ്രായത്തിൽ പറ്റിപ്പോയൊരു ദൗർബല്യം എന്ന് പറയുന്നത് ചുറ്റും ഒപ്പം നിൽക്കുന്ന ആളുകളൊക്കെ അദ്ദേഹത്തെ ദ്രോഹിക്കുന്നവരും അദ്ദേഹത്തെ പിടിച്ചു താഴ്ത്തിടാൻ ശ്രമിക്കുന്നവരും ശ്രദ്ധിക്കുന്നവരും ആണെന്നൊരു തോന്നൽ വന്നു. അപ്പോൾ പതുക്കെ പതുക്കെ അവരെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഒതുക്കുക എന്നുള്ളതും കൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിപ്പോയി. ആ ഒതുക്കലിലാണ് ഈ സാക്ഷാൽ ലീഡർ ഉൾപ്പെട്ടു പോയത്.
ഉം, ഉം, ഉം.
അത് പരമാവധി ചൂഷണം ചെയ്യുകയായിരുന്നു അന്ന് കേരളത്തിലുണ്ടായിരുന്ന ലീഡറിൻ്റെ എതിർചേരിക്കാർ.
ഉം, ഉം. നമുക്കറിയാം ടീച്ചർ ഇപ്പം രഞ്ജിനി പിന്നെ രമ്യ ഹരിദാസ് ഉണ്ട്, പക്ഷെ അന്ന് ഏക വനിതാ പ്രതിനിധിയായിരുന്നു കേരളത്തിന്റെ. രണ്ട് തവണ ടീച്ചർ എം പി ആയി. പക്ഷെ മന്ത്രിപദത്തിലേക്കൊന്നും ഒരു സഹമന്ത്രി സ്ഥാനമൊക്കെ അന്ന് ഈസിയായി തരാമായിരുന്നാണ്. പക്ഷെ ടീച്ചറെ അതിൽ പരിഗണിക്കപ്പെട്ടില്ല. അതിന്റെ കാരണം എന്തായിരുന്നു?
അല്ലെ, കേന്ദ്രത്തിലായിരുന്നപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചിന്ത എപ്പോഴും ഞാൻ വളരെ ജൂനിയർ എന്നുള്ളത് തന്നെയായിരുന്നു. ഒന്നേകാ കൊല്ലം മാത്രം നീണ്ടു നിന്ന വി പി സിംഗ് ഈ പറയുന്ന മന്ത്രിസഭ, ചന്ദ്രശേഖർ മന്ത്രിസഭ, രണ്ടാമത് അഞ്ചു കൊല്ലം നിന്ന നരസിംഹറാവു മന്ത്രിസഭ.
ആ ചന്ദ്രശേഖരൻ ആ അതെ അതെ.
ഈ നരസിംഹറാവു മന്ത്രിസഭയിൽ ആവുമ്പോഴും ഞാനത്ര വലിയ സീനിയറാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അന്ന് നേരത്തെ നമുക്കറിയാം, ഇപ്പൊ രഘുചന്ദ്രപാലിനെ പോലുള്ള വളരെ ജൂനിയർ ആയിട്ടുള്ള ആളുകളെയൊക്കെ അന്ന് മന്ത്രിയാക്കുകയൊക്കെ ചെയ്ത വളരെ ശക്തനായിരുന്നു ലീഡർ. പക്ഷേ ടീച്ചറുടെ കാര്യത്തിൽ അങ്ങനെയല്ലല്ലോ. ടീച്ചർ കുറച്ചും കൂടി രണ്ട് തവണ എം പി ആവുകയും പിന്നെ രണ്ട് തവണ എം എൽ എ ഒക്കെ ആയ രണ്ടാം ഘട്ടത്തിലാണ് സ്വാഭാവികമായിട്ട് പരിഗണിക്കാൻ ഏറെ സാധ്യതയുണ്ടായിരുന്നതാണ്.
ലീഡർ ലീഡർ നിസ്സഹായനായിരുന്നു. അപ്പോഴേക്കും പത്മജയും സജീവ രാഷ്ട്രീയത്തിൽ ആവശ്യമില്ലാതെ ഒരുപാട് ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരുന്നില്ലേ, അതൊക്കെ കാരണമാണ്. എന്നിട്ട് ആ പത്മജയും കെ വി തോമസ് സാറും കൂടെയൊക്കെ വഴക്കായി.
എവിടെ എത്തി? ആ
അല്ല, ഞാൻ അതൊക്കെ അതൊക്കെ ഒരു കാലത്തെ
അല്ല, അങ്ങനെ അങ്ങനെ സംരക്ഷിച്ചു കൊണ്ടുവന്ന കെ വി തോമസ് ഇന്ന് എവിടെയുണ്ട് എന്നുള്ള ചോദ്യം.
അത് കെ വി തോമസ് സാർ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അത്രയ്ക്ക് വലിയ ലീഡറിൻ്റെ ആരാധകനായിട്ടാണ് തോമസ് സാറ് പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ കോൺഗ്രസിനകത്ത് പതുക്കെ പതുക്കെ ലീഡറിൻ്റെ ചേരി മാറി അപ്പുറത്തെ ചേരിയിലേക്ക് പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു. ഒടുവിലിപ്പോൾ ഇങ്ങനെ ഒരു കളമാറി ചവിട്ടല് തോമസ് സാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഒട്ടും കരുതിയില്ല.
ഈ എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ ടീച്ചർ കോളേജിൽ പഠിപ്പിക്കുകയും കൂടി ചെയ്തിരുന്നു. അതാരും സാധാരണ ചെയ്യാൻ പറ്റാത്തതായിരുന്നു. കോളേജിൽ പഠിപ്പിക്കുകയും എന്ന് ഏതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. ടീച്ചറെ രണ്ടും ചെയ്തിട്ടുണ്ട്.
അതെന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ വരണം.
ആ
പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് ഔദ്യോഗികമായിട്ട് വരുന്നത് പത്താം മാസത്തിലാണ്. പതിനഞ്ച് പത്ത് നാൽപ്പത്തഞ്ച് എന്നാണ് എൻ്റെ ഔദ്യോഗിക ഡേറ്റ് ഓഫ് ബർത്ത്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആ ആ സമയത്ത് തുടർന്ന് ഉള്ള ആറ് മാസക്കാലം, അഞ്ച് മാസക്കാലം ഉണ്ടല്ലോ, അഞ്ച് മാസക്കാലം കാഷ്വൽ ലീവ് അല്ലാത്ത ലീവുകളൊന്നും അനുവദിക്കില്ല.
കൊടുക്കില്ല. ആ ആ
അപ്പോൾ ഒടുവിലത്തെ പത്ത് മാസം വെച്ചിട്ടാണ്, പത്ത് മാസം ശമ്പളം വെച്ചിട്ടാണ് കമ്മ്യൂട്ട് ചെയ്യുക പെൻഷൻ ആനുകൂല്യങ്ങൾ.
ആ ആ ഉം, ഉം, ഉം.
അങ്ങനെ വരുമ്പോൾ ഞാൻ യു ജി സി സ്കെയില് വാങ്ങാതെ തന്നെ ലീവിൽ പോയ ആളാണ്.
റിട്ടയർ ചെയ്യേണ്ടി വരുന്നുണ്ട്. ആ
അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ ആയുഷ്കാലം മുഴുവൻ നിൽക്കുന്ന റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സും തകരാറിലാവുമെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനഞ്ചിന് മുൻപ്, ഒരു കൊല്ലം മുൻപ് ഞാൻ കോളേജിൽ ജോയിൻ ചെയ്യാൻ പ്രത്യേക അനുവാദം വാങ്ങി, സ്പീക്കറുടെയൊക്കെ അനുവാ അനുവാദം വാങ്ങിയിട്ട് തന്നെയാണ് ഞാൻ കോളേജിൽ വന്ന് ജോയിൻ ചെയ്ത്. അന്ന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കോളേജിലെ ഇതും ഒരു മൂന്ന് മൂന്നരയാവും കോളേജ് മൂന്നരയ്ക്ക് വിടും.
ഉം, ഉം,
അപ്പോൾ പോയാൽ മതി ചാലക്കുടിക്ക്, അതിനുള്ള പരിപാടികളേ ഉള്ളൂ.
ഉം.
അല്ലാതെ വല്ല അത്യാവശ്യം വന്നാൽ അപ്പം ലീവ് എടുക്കാമല്ലോ. അങ്ങനെയൊക്കെ മാനേജ് ചെയ്തു.
അപ്പൊ ഈ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് കോളേജ് ലീവ് എടുക്കും
നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഡ്യൂട്ടിയല്ലേ.
ടീച്ചർ. അതേസമയം തന്നെ വളരെ പിന്നെ കുട്ടികളുമായിട്ടോ വിദ്യാർത്ഥികളൊക്കെ ആയിട്ട് വളരെ അടുപ്പം സൂക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്.
ആ അത് ഇപ്പോൾ ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നാല് കൊല്ലം ഞാൻ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ എൻ്റെ കൂടെ കൊണ്ട് നടന്നിട്ടുള്ള ആളാണ്.
ഡാൻസ് ഒക്കെ കൊണ്ട്. ആ.
ഇവരൊക്കെ ഇവിടെയൊക്കെ വന്നിരുന്നിട്ടാണ് നാടക റിഹേഴ്സലൊക്കെ നടത്തിയിട്ടുള്ളത്. നാടകത്തിനും കൊണ്ടുപോയിട്ടുണ്ട് ബിന്ദുവിനെ, കഥകളിയുണ്ട്.
ഉം, ഉം.
അപ്പോൾ കലാസാംസ്കാരിക രംഗങ്ങളിൽ അനുഗ്രഹീതമായിട്ടുള്ള കഴിവുകളുള്ള അന്നത്തെ വിദ്യാർത്ഥിനി തന്നെയാണ് ബിന്ദു. അപ്പോൾ അതുപോലെ ഞാൻ ഒരു എല്ലാവരും അറിയുന്ന ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് ഇഷ്ടം പോലെ പഴയ കാലത്തെ കുട്ടികളുടെ പേരെടുത്ത് പറയാൻ പറ്റും. എൻ്റെ കുട്ടികൾ പഴയ കാലത്ത്
ആ, ഇപ്പൊ യഥാർത്ഥത്തിൽ കോളേജിലെ കുട്ടികളുമായിട്ട് അത്തരത്തിലൊരു ആത്മബന്ധം പലരും സൂക്ഷിക്കുന്നില്ല.
ഞാൻ സൂക്ഷിക്കുന്നില്ല എന്ന് എനിക്ക് തോന്നിയത്, ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ഇവിടുത്തെ malayalam എം എ ബാച്ചിന് ഇപ്പോഴത്തെ ഹെഡ് ഓഫ് the department ആവശ്യപ്പെട്ടിട്ട് ക്ലാസ് എടുക്കാൻ ഒരു ഗസ്റ്റ് ലെക്ചററെ പോലെ പോയി.
ഉം. ഉം, ഉം.
അപ്പോയിൻറ്റ് ചെയ്തിരുന്ന ഗസ്റ്റ് ലെക്ചററെ ഇടയ്ക്കിട്ട് ഉപേക്ഷിച്ച് പോയതാണ് അതിന് കാരണം.
ഉം, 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 ഉം.
പിള്ളേർക്ക് പോർഷൻ തൊട്ടിട്ടില്ല, പരീക്ഷ വരുന്നു. അപ്പോൾ ആ ഭാഗം കൈകാര്യം ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഹെഡ് ഓഫ് the department എന്നെ വിളിച്ചത്, ഞാൻ പോയത്. പക്ഷെ അന്നപ്പോൾ മൂന്ന് മാസം കഷ്ടിച്ചേ പോയിട്ടുള്ളൂ. ആ കാലഘട്ടം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ ആത്മബന്ധം എന്ന് പറയുന്നത് ഇല്ല എന്ന്.
ടീച്ചർ അതിനിടയിൽ തന്നെ റേഡിയോ നാടകങ്ങളിലൊക്കെ വളരെ സജീവമായിരുന്നല്ലോ ആ സമയത്ത്.
അതെ
റേഡിയോ നാടകങ്ങളിലൂടെയാണല്ലോ നാടക പ്രസ്ഥാനത്തിലേക്ക് വരുന്നതൊക്കെ.
അതെ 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 അതെ.
ഇപ്പൊ വീണ്ടും ഈ ചാലക്കുടിയിലെ തോൽവിയോടുകൂടി പൊതുപ്രവർത്തനത്തോട് പൂർണ്ണമായി വിട പറയായിരുന്നു.
തോൽവിയോടുകൂടിയല്ല, തോൽവി കഴിയുമ്പോൾ എൻ്റെ വിചാരം ഞാൻ മനസ്സിലാക്കിയ പാർട്ടി പ്രിൻസിപ്പിൾ ഒക്കെ വെച്ചുകൊണ്ട് തോറ്റ സ്ഥാനാർത്ഥി വേണം അടുത്ത ലക്ഷം വരെ ആ നിയോജകമണ്ഡലം സംരക്ഷിക്കാൻ എന്നായിരുന്നു.
ഉം.
അങ്ങനെ സംരക്ഷിക്കാൻ തയ്യാറായി ഞാൻ ചെല്ലുമ്പോൾ അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്കും സ്ഥാനാർത്ഥിയാകാനുള്ളവരുടെ ഒരു തള്ളിക്കയറ്റം കൊണ്ട് ആകെ ബഹളായമനം മാനമായിരുന്നു ചാലക്കുടി.
ഉം, ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതത്ര സുഖമുള്ള ഏർപ്പാടല്ല എന്ന്. ഒരു രണ്ട് രണ്ടര കൊല്ലക്കാലം ഞാൻ ഇങ്ങനെ ചാലക്കുടിയിൽ സജീവ സാന്നിധ്യമായിട്ട് നോക്കിയിരുന്നു, സ്ഥാനാർത്ഥിയാവാനല്ല.
ഉം, ഉം.
പക്ഷേ അപ്പോഴേക്കും എനിക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് ഇത് മനസ്സിലായി. അപ്പോൾ ഞാൻ സ്വമേധയാ പതുക്കെ പതുക്കെ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
അതിനിടയിൽ മഹിളാ കോൺഗ്രസിന്റെ ചില ചുമതലകൾ ഉണ്ടായിരുന്നല്ലോ.
മഹിളാ കോൺഗ്രസിൻ്റേത് ഞാൻ എം പി ആയിരുന്ന കാലം തുടങ്ങി ഉണ്ടായിരുന്നതാണ്.
ഉണ്ട്, ചുമതല ഉണ്ടായിരുന്നു.
ലീല ചേച്ചി, ലീലാ ദാമോദര മേനോൻ മരിച്ചപ്പോൾ എന്നെ സംസ്ഥാന പ്രസിഡൻ്റാക്കുകയായിരുന്നു.
ഇല്ലല്ലോ, അതാ
അങ്ങനെ സംസ്ഥാന ഒട്ടുക്ക് ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് എം പി എന്നുള്ള നിലയിൽ അല്ലാതെ തന്നെ ഓടി നടക്കേണ്ടി വന്നിട്ടുണ്ട്. അതുമൊക്കെ ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ടീച്ചർ പെട്ടെന്ന് പിൻവാങ്ങിയപ്പോൾ കോൺഗ്രസിലുള്ള ഏതെങ്കിലും നേതാക്കന്മാർ വീണ്ടും സജീവമായി വരണം എന്നാവശ്യപ്പെട്ട് സമീപിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറ് ഒരാൾ ഒഴിഞ്ഞു കിട്ടിയല്ലോ.
ഇല്ലല്ലോ, വളരെ സന്തോഷമായിരുന്നു. ഒരാളൊഴിഞ്ഞു കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു.
ഈ കോൺഗ്രസ് സാധാരണ പറയാറുണ്ട് കോൺഗ്രസ് ഒരു ജനക്കൂട്ടമാണെന്നും ജനക്കൂട്ട പാർട്ടിയാണെന്നൊക്കെ.
ഉം.
അപ്പൊ അതിൽ കുറെ ആളുകൾ ഒഴിയുന്നതിലെല്ലാ ആളുകൾക്ക് സന്തോഷമുണ്ടാവും.
അതാണ് കോൺഗ്രസിന്റെ പരാജയത്തിന്റെ ഒരു അടിസ്ഥാന ഹേതു. ഇപ്പം എൻ്റെ മാത്രം സ്വന്തം അനുഭവമൊന്നും അല്ല അത്. അപ്പോൾ ഞാനത് മനസ്സിലാക്കിയിട്ട് നേരത്തെ ഇതൊക്കെ ഊഹിക്കാമായിരുന്നു എന്നുള്ളത് കൊണ്ട് എനിക്കതിൽ വിശേഷിച്ച് വികാരഭേദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇപ്പോഴും നിർമ്മമമായിട്ട് അതിനെക്കുറിച്ചൊക്കെ പറയാൻ സാധിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് എത്ര പേര് ഉൾക്കൊള്ളുന്നു പോലും എനിക്കറിയില്ല.
ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഈ ഇലക്ഷന്റെ സമയത്ത് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ലതിക സുഭാഷ് അന്ന് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയാണ്.
അതും എനിക്ക് സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു.
അവര് അവർ വലിയ സമരം ചെയ്തിട്ടൊക്കെയാണ് ഈ മുടി കട്ട് ചെയ്ത് വിടുകയൊക്കെ ചെയ്തിട്ടാണ് അവര് മുട്ടയടിച്ചിട്ടൊക്കെയാണ് അവർ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുകയൊക്കെ ചെയ്തത്.
അതാ പറഞ്ഞേ, അതെല്ലാവരും പല പല അങ്ങനെ പേരെടുത്ത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ നേരത്തെ തോമസ് സാറിൻ്റെ പറഞ്ഞതുപോലെ എന്നെ വ്യക്തിപരമായി വേദനിപ്പിച്ച മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മാറിയവരെ ആരെയും ഞാൻ ബന്ധപ്പെടുകയോ നിങ്ങൾ എന്തുകൊണ്ട് മാറിയെന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം പിന്നെ അത് അന്വേഷിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ലാത്ത കാര്യമാണ്.
ഉം.
മാറാനൊരുങ്ങുന്നു എന്ന് കേട്ടാൽ കാലേ കൂട്ടി കേട്ടിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ നാടകത്തിനോടുള്ള ആഭിമുഖ്യം എന്ന് പറഞ്ഞാൽ ഞാൻ അത് എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു ജി ഗോപാലകൃഷ്ണൻ ജിയോളജിയിൽ പ്രവർത്തിച്ചിരുന്നത്.
ഉം, ഉം, ഉം.
ജി ഗോപാലകൃഷ്ണനും ലക്ഷ്മണ സാറും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവരുടെ രണ്ടുപേരുടെയും അച്ഛൻ ചേർത്തലയാണ്.
അതെ.
അവർ വലിയ സുഹൃത്തുക്കളാണ്.
ഉം.
അങ്ങനെ ഒരു തലമുറകളായിട്ടുള്ള ബന്ധമാണ്.
ഉം.
അപ്പോൾ ഗോപാലകൃഷ്ണനാണ് പറഞ്ഞത് എൻ്റെ ഭർത്താവിനോട്, നമുക്ക് നമ്മുടെ ഭാര്യമാരെയും കൊണ്ടൊന്ന് ഓഡിഷൻ ടെസ്റ്റിന് പോകാം എന്ന്. അങ്ങനെയാണ് ഓഡിഷൻ ടെസ്റ്റിന് പോയതും നാടകത്തിൽ എനിക്ക് എൻ്റെ ഓഡിഷൻ പൂർത്തിയാക്കി എന്നെ സെലക്ട് ചെയ്തതും ഒക്കെ.
ഇപ്പൊ ടീച്ചറുടെ മക്കള്, അതായത് ബാലമുരളിയും അതുപോലെ തന്നെ അപർണയും രണ്ടുപേരും കലാരംഗത്തൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നവരാണ്.
ആ
പക്ഷെ അവർക്ക് ടീച്ചർ ആ സമയത്ത് ഭയങ്കര തിരക്കിലായിരുന്നു. ടീച്ചർ ദീർഘകാലം ഡൽഹിയിലും പിന്നെ എം എൽ എ ഒക്കെ ആയിരുന്നതുകൊണ്ട് ആ ടൈമിൽ ടീച്ചർക്ക് അവരെ കലാരംഗത്തേക്ക് യഥാർത്ഥത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വലിയൊരു വിഷമം പിന്നീട് ഉണ്ടായിട്ടുണ്ടോ?
അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവര് സെൽഫ് സഫീഷ്യൻ്റായി. ഞാനിങ്ങനെ ചിറകിനടി അടിയിലൊതുക്കി കുട്ടികളെ പക്ഷികൾ വളർത്തുന്നത് പോലെ, കുഞ്ഞുങ്ങളെ പക്ഷികൾ വളർത്തുന്നത് പോലെയാണ് പിള്ളേരെ വളർത്തിയിരുന്നത്. ഞാൻ ആദ്യം എം പി ആവുമ്പോൾ എൻ്റെ മകൻ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറും മോള് ആറാം ക്ലാസ്സുമായിരുന്നു.
ഉം.
ആറാം ക്ലാസ്സിലായിരിക്കുമ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ വന്നു. ഇവിടെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നിന്ന് അവളെ കാസർഗോഡോ കണ്ണൂരോ മറ്റോ ആണ് പരിചമുട്ടുകളി എനിക്ക് അവൾ ടീമിലുണ്ടായിരുന്നു.
ഉം.
വേറെയുണ്ട്, പരിചമുട്ടുകളിയിലും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പരിചമുട്ടുകളി ആ കൊല്ലത്തോടു കൂടിയാണ് ബൈഫർക്കേറ്റ് ചെയ്തതൊക്കെ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ.
ഉം.
ഇതൊരുമിച്ചായിരുന്നു.
ആ.
എന്നിട്ട് തേർഡ് പ്ലേസ് ഒക്കെ കിട്ടിയതാ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ അവള് ഈ ഇതിൽ പങ്കെടുക്കുമ്പോൾ ബാലമുരളിയെ സംബന്ധിച്ചിടത്തോളം പ്രീ ഡിഗ്രിക്ക് അവൻ ഇത് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുത്തിരുന്നു, എഞ്ചിനീയർ കോളേജിൽ പഠിക്കുമ്പോഴും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ സന്ദർഭം അവൻ പിന്നെ മുതിർന്നു എന്ന് വയ്ക്കാം. ഇവള് കൊച്ചുകുട്ടിയാണ്, എനിക്ക് കാണാൻ പോകാൻ പോലും പറ്റുമായിരുന്നില്ല. കാണാൻ പോയാൽ ഞാൻ സ്വാധീനിക്കാൻ ചെന്നതാണ് എന്ന് പറഞ്ഞു വരുത്താൻ ആളുണ്ടാവുമെന്ന് എനിക്ക് മറ്റനുഭവങ്ങളിൽ കൂടെയൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് കൊണ്ട് കാണാൻ പോകാൻ പോലും പറ്റിയിരുന്നില്ല. പക്ഷേ സ്റ്റേറ്റിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഓട്ടം തുള്ളലിന് ബാലമുരളിക്ക് സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം,
അപർണയ്ക്കാണെങ്കിൽ കഥകളിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നാടകം അവളെ സംബന്ധിച്ചിടത്തോളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീമിലേക്ക് ക്രൈസ്റ്റ് കോളേജിലെ മൂകനർത്തകൻ ഇരുപത്തഞ്ച് പേരെ യൂണിവേഴ്സിറ്റി ടീമിൽ അംഗമാക്കാൻ പാടുള്ളൂ. ആ ഇരുപത്തഞ്ച് പേരെ വെച്ച് എത്ര കളി വേണമെങ്കിൽ കളിക്കാം. അപ്പോൾ അപർണയുടെ നാടകത്തിൻ്റെ കഴിവ് മനസ്സിലാക്കിയിട്ട്
ഉം, ഉം,
അപർണ ഉൾപ്പെടെയായിരുന്നു ആ നാടകം All India Inter University Youth Festival first കിട്ടിയതൊക്കെ.
ഉം. അത് കഴിഞ്ഞിട്ടാണല്ലോ അപർണയെ തേടി സിനിമ വരുന്നത്.
ആ വന്നു.
അപ്പൊ ടീച്ചർക്ക് അന്ന് ത- സമയമില്ലാത്തത് കൊണ്ട് ടീച്ചർ അത്
പക്ഷെ ഇപ്പോൾ അല്ല, സുന്ദർദാസാണ് അദ്ദേഹത്തിൻ്റെ സല്ലാപം സിനിമയിലേക്കാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ വിളിച്ചത്.
ആ
പക്ഷേ പഠിത്തം ഇതായി പോവുമല്ലോ എന്ന് കരുതി അവൾ ബി എസ് സിക്ക് പഠിക്കുക.
ഉം, ഉം.
അപ്പോൾ അത് അതുകൊണ്ടാണ് വിടാഞ്ഞത്. വിടാഞ്ഞതല്ല, അവൾ തന്നെ പറഞ്ഞു വേണ്ട പോണില്ല എനിക്ക്.
ഇല്ല, ആ ശരി. ആ
അവൾ മാത്തമാറ്റിക്സിനോട് അങ്ങേയറ്റം താല്പര്യമുള്ള ഒരാളാണ്. അത്
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ടീച്ചർ ശരിക്കും പൂർണ്ണമായി നാടകത്തിന് വേണ്ടി ഇപ്പൊ മാറ്റി വെച്ചേക്കുമായിരുന്നു. ടീച്ചർ തന്നെ
അത് ഞാൻ ഈ പുസ്തകം എഴുതാനാ.
ആ ആ അത് തന്നെ വലിയ ചരിത്രമാണ്, നാടകത്തിന്റെ ഒരു വലിയ ചരിത്രമാണല്ലോ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത് ഒരെണ്ണം പുസ്തകം പബ്ലിഷ് ചെയ്തു, നാടകത്തിൻ്റെ ആദ്യത്തെ ആദ്യത്തെ ഇരു അതിന് അവാർഡൊക്കെ കിട്ടി, സംഗീത നാടക അക്കാദമിയുടെ രചനയ്ക്കുള്ള അവാർഡ്.
ആ അതിനല്ലേ അവാർഡ് കിട്ടിയത്? അതെ. ആ
അതിനു മുൻപ് ഞാൻ സ്മൃതി എന്നുള്ള പേരിൽ എൻ ബി എസ് പബ്ലിഷ് ചെയ്തൊരു നാടകം എഴുപതുകളിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
എഴുതി ആ ആ ആ
അന്ന് അമേച്വർ നാടകങ്ങളുടെ ഒരാറ് നാടകങ്ങൾ സെലക്ട് ചെയ്തതിൽ സ്മൃതി ഉണ്ടായിരുന്നു.
ഒരു ആ,
രചനയ്ക്ക് സ്മൃതിക്ക് അന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ.
അവതരണത്തിൽ ആറാം സ്ഥാനമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പൂർവ്വചരിത്രങ്ങളൊക്കെ നാടകരംഗത്തുണ്ട്. മൂന്ന് മൂന്നാല് പുസ്തകങ്ങൾ അതിനു മുമ്പ് എൻ്റെ പ്രസിദ്ധീകൃതമൊക്കെയാണ്. അപ്പോൾ സർഗ സൃഷ്ടികൾ എഴുതാനൊരു പേടി, ഈ M P M L A ഒക്കെ ആയിരുന്ന ആളല്ലേ, ഇനി എന്താ വ്യാഖ്യാനം വരിക എന്ന് സൂക്ഷിച്ചു വേണമല്ലോ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് സാഹിത്യ അക്കാദമി ഒരു പ്രോജക്റ്റ്, സാഹിത്യ അക്കാദമിയുടെ ലൈബ്രറി ഉപയോഗിച്ചുകൊണ്ട് ഏത് വിഷയം വേണമെങ്കിലും ഗവേഷണാത്മക പ്രബന്ധം അവതരിപ്പിക്കാൻ പറഞ്ഞ്.
ഉം, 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 രചന,
അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു, എന്നെ പോലെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാമോ എന്ന് ചോദിച്ചു. ഓ പിന്നെ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാണ് ഞാൻ ആ രചന നടത്തിയത്.
നോ ഏജ് ബാർ എന്നുള്ളതാണ്
അപ്പോൾ ഞാൻ എടുത്തത് നാടകത്തിൻ്റെ ആദ്യത്തെ ഇരുപത്തിയെട്ടെന്ന് പറഞ്ഞ് ഇരുപത്തിയെട്ട് കൊല്ലങ്ങൾക്കിടയിൽ പ്രസിദ്ധീകൃതങ്ങളായിട്ടുള്ള തൊണ്ണൂറ് നാടകങ്ങളെക്കുറിച്ചാണ് ഞാൻ പ്രബന്ധം എഴുതിയത്.
നിർബന്ധം എഴുതി
അത് സാഹിത്യ അക്കാദമി വളരെ സന്തോഷത്തോടു കൂടി സ്വയം പ്രസിദ്ധീകരിക്കാൻ തിരഞ്ഞെടുത്തു. ആ പുസ്തകത്തിനാണ് പിന്നീട് സംഗീത നാടക അക്കാദമിയുടെ നാടക സംബന്ധമായ രചന എന്നുള്ളതിന് കിട്ടുന്നതൊക്കെ.
അവാർഡ് കിട്ടുന്നത്. ഏതാണ്ടൊരു ഒരു ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമാണ് ടീച്ചർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ്. എന്ന് തീരും ഇത്?
ഇപ്പോഴത്തെ എൻ്റെ മോഹം രണ്ട് മാസം അടുപ്പിച്ച് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളതാണ്. കാരണം വളരെ ശ്രദ്ധയോടുകൂടി തെറ്റുകൾ വരാത്ത തരത്തിൽ ചെയ്തു തീർക്കേണ്ട ഒരു അനുബന്ധമാണത്. പല പേജുകളും നീളുന്ന ഒരു അനുബന്ധം. ഞാൻ പറഞ്ഞില്ലേ, ഒരു അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞത്, ഞാനൊരു പുസ്തകത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുസ്തകം ഞാൻ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഇന്നാര് ഇന്നയിടത്ത് പറഞ്ഞതെന്നാണ് ഞാനത് മനസ്സിലാക്കിയത് ഈ നാടകത്തിനെ കുറിച്ച് എന്ന് വരെ, അത് ഇനിയുള്ളവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ എന്ന് വരെയും എഴുതി പ്രസിദ്ധീകരിച്ചുകൊണ്ടുള്ളൊരു പുസ്തകം ആവണം ഇത് എന്നെനിക്ക് തോന്നിപ്പോയി. ആ തോന്നൽ കൊണ്ടാണ് ഇത് സാഹിത്യ അക്കാദമി സെലക്ട് ചെയ്ത് പബ്ലിഷ് ചെയ്യുക. പക്ഷെ കൊല്ലം പലത് കഴിഞ്ഞപ്പോൾ
ഇത് ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്ന് പറയുന്നത് വീണ്ടും വലിയ രീതിയിലുള്ള ഇലക്ഷൻ്റെ മുന്നൊരുക്കങ്ങളാക്കുന്നു, ചർച്ചകൾ നടക്കുന്നു, സ്ഥാനാർത്ഥി ചർച്ചകൾ നടക്കുന്നു, പല വിധത്തിലുള്ള സ്ഥാനാർത്ഥികളെ നമ്മൾ കാണുന്നു. ചില ആൾക്കാർ സ്ഥാനാർത്ഥി ആവും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നിൽക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്താണ് ടീച്ചറുടെ ഒരു ഒരു നിലപാടെന്താണ്?
എല്ലാ തെരഞ്ഞെടുപ്പും പോലെ ഈ തെരഞ്ഞെടുപ്പിനും മുൻപ് കോലാഹലങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നു. ഓരോ രാഷ്ട്രീയ പാർട്ടിയും ചത്ത് കിടന്ന് പണിയുന്നു അവരവരുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ ജയിക്കാൻ. മുമ്പൊക്കെ കേരളത്തിലെ L D F U D F എന്ന് പറഞ്ഞ് രണ്ട് കൂട്ടരേ ഉണ്ടായിരുന്നുള്ളൂ പരസ്പരം മത്സരിക്കാൻ. ഇപ്പോൾ ത്രികോണ മത്സരം എന്നുള്ള രീതിയിൽ മത്സരം മാറ്റിമറിക്കാൻ ഈ പത്ത് കൊല്ലം കൊണ്ട് കേന്ദ്രത്തിലെ ഭരണക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നീങ്ങിയില്ലെങ്കിൽ അപകടം ഉണ്ടാകുമെന്ന ധാരണ മറ്റു രണ്ടു കൂട്ടർക്കും ഒരുപോലെയുണ്ട്. എന്നിട്ടും പക്ഷേ പരസ്പരം യോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള ഒരു സന്നദ്ധത ഇരുകൂട്ടരും കാണിക്കുന്നില്ല. സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള കളി എല്ലാവരും നടത്തുന്നുണ്ട്.
നമുക്കറിയാം, ബി ജെ പി ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി ഈ സ്റ്റേറ്റിൽ ഏറ്റവും ശ്രദ്ധയോടുകൂടി ബി ജെ പി പിടിക്കും അല്ലെങ്കിൽ പിടിക്കേണ്ടതുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് തൃശ്ശൂർ. നമ്മളിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ പോലും തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ഇരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ അങ്ങനെ ഒരു വിജയം ബി ജെ പിക്ക് ഉണ്ടാവുമെന്ന് ടീച്ചർ പ്രതീക്ഷിക്കുന്നു?
എനിക്ക് വിശ്വാസമില്ല. കാരണം എന്താണെന്നറിയോ, ഈ ബഹളം കൂട്ടൽ പോലെയല്ല യഥാർത്ഥത്തിൽ വോട്ടെടുപ്പ് വരുന്നത്. ബി ജെ പിക്ക് ഒരു പക്ഷേ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളും പെർസെൻറ്റേജ് ഉയരുമായിരിക്കും. എന്നാലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ അതിജീവിച്ച് ജയിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സെറ്റപ്പിൽ സാധിക്കുന്ന കാര്യമല്ല. വേറെ സ്വപ്നം കാണാൻ എല്ലാവർക്കും അവകാശമുണ്ടല്ലോ. ആ രീതിയിലുള്ളൊരു സ്വപ്നം കാണൽ മാത്രമാവും അത്.
ഇത്തവണ ചാലക്കുടിയിൽ ഈ മുൻ മന്ത്രി സി രവീന്ദ്രനാഥാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് ആണ് ഇപ്പോൾ പുതുതായിട്ട് വരുന്ന വാർത്തകൾ. കോൺഗ്രസിന്റെ ബെന്നിവാനാൻ തന്നെയാണ്. എങ്ങനെയാണ് ടീച്ചർ ഈ ഇലക്ഷനെ കാണുന്നത്?
ചാലക്കുടിയിലൊരു സ്ഥാനാർത്ഥിയെ കിട്ടാൻ തന്നെ എൽ ഡി എഫ് ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇത്.
ബുദ്ധിമുട്ടാവും.
അപ്പം ആ നിലയ്ക്ക് ബെന്നി ബെഹനാനെ എതിരെ ശക്തരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ എൽ ഡി എഫിനോ ബി ജെ പിക്കോ കഴിയും എന്നെനിക്ക് വിശ്വാസമില്ല. വളരെ പ്രസിദ്ധരും പ്രഗത്ഭരും രാഷ്ട്രീയ രംഗത്ത് അല്ലാതെ കീർത്തി കേൾപ്പിച്ചവരും ഒക്കെ ആയിട്ടുള്ള ആളുകളെ, അതിലും വിശേഷിച്ച് വനിതകളെ എല്ലാവരും വലിയ ചാക്കും കൊണ്ട് അതിനകത്താക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആരും കയറിയില്ല ചാക്കിൽ.
അത് ചാക്കി കയറിയിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയ പരിമിതമായ അറിവ്.
പക്ഷെ ആരും ചാക്കിൽ കയറിയില്ല അത്. അല്ല, അതുകൊണ്ടാണ് പിന്നെയും രവീന്ദ്രനാഥിലേക്ക് തന്നെ വരുന്നത്,
അല്ല അല്ല അങ്ങനെയാണ് അറിവ്. ഒരേ ആളിനെ തന്നെ എല്ലാവരും ചെന്ന് വരൂ വരൂ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാവൂ എന്നൊക്കെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗതികേടിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയം മൊത്തം അധപ്പതിച്ചിരിക്കുന്നു.
സമീപിക്കുന്നത്.
അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തെയൊക്കെ കാര്യം. ശശി തരൂര് വളരെ പ്രാപ്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ശശി തരൂരിനെ തോൽപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ആലോചിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിന് പതിനെട്ട് പത്തൊമ്പത് സീറ്റും, പിന്നീട് മാണി കോൺഗ്രസ് പോയപ്പോൾ പതിനെട്ടിലേക്ക് മാറിയെങ്കിൽ പോലും പത്തൊമ്പത് സീറ്റിൽ ജയിക്കുകയും ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയിരുന്നത്. ഇത്തവണ ഇലക്ഷനിൽ എന്തായിരിക്കും സ്ഥിതി? കാരണം ഇത്തരത്തെ ഈ സ്റ്റേറ്റിലെ ഭരണകൂടത്തിന്റെ ചില കാര്യങ്ങളും കൂടി പ്രതിഫലിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്.
ഞാൻ സീറ്റൊന്നും കണക്കൂട്ടി നോക്കിയിട്ടില്ല. അങ്ങനെ മനസ്സാ അങ്ങനെ ഒരു വിജയസാധ്യതയുള്ളത് അല്ലാത്തതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കു പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് സുനിശ്ചിതമായ ഭാഷയിൽ പുറത്തറിയണം. അപ്പോഴാണ് നമുക്ക് സാധ്യതയെ പറ്റിയും അസാധ്യതയെ പറ്റിയും ഒക്കെ ഗണിക്കാനെങ്കിലും പറ്റൂ. ഇപ്പോഴത്തെ അവസ്ഥയിലൊന്നും പറ്റില്ല.
എന്നാലും ഈ അതെ
കോൺഗ്രസ്സിന് എന്തായാലും ലീഡർ എന്നുള്ള ആ അവസ്ഥയിൽ നിന്ന് മാറേണ്ടി വരില്ല എന്നുള്ളതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഇപ്പം ഇരുപത് സീറ്റ് കിട്ടുമോ, പത്തൊമ്പത് കിട്ടുമോ, പതിനെട്ട് കിട്ടുമോ, പതിനേഴ് കിട്ടുമോ എന്നൊന്നും പറയാറായി.
എന്നാലും ആ എങ്കിൽ പോലും ഈ സ്റ്റേറ്റിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് ഇപ്പം.
ആ ഉം ഉം
ഒരുപാട് അഴിമതി ആരോപണങ്ങളും ഒരുപാട് വിഷയങ്ങളും, സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത്, ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് കടന്നു പോകുന്നത്.
ഉം
ഈ തുടർ ഭരണം വലിയ രീതിയിൽ അവർക്ക് ദോഷമായിട്ട് ചെയ്തത് അതുകൂടി പ്രതിഫലിക്കില്ല എന്നുള്ള ചോദ്യം.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നാനാമുഖങ്ങളായ കാര്യങ്ങളാണ്. ഓരോ പ്രദേശത്ത് അതത് പ്രദേശത്തിൻ്റെതായ പ്രത്യേകതകൾ വെച്ചുകൊണ്ടായിരിക്കും ഈ സ്വാധീനത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളൊക്കെ വരുന്നത്.
ചിലയിടത്ത് ഭരണാനുകൂലമായിരിക്കും, ചിലയിടത്ത് ഭരണം നൂറ് ശതമാനം പ്രതികൂലമായ വികാരമായിരിക്കും ഉണ്ടാക്കുക. അങ്ങനെ ഭരണകക്ഷിയോട് ഏറ്റുമുട്ടേണ്ട ഒരവസ്ഥ ഇന്നിപ്പോൾ യു ഡി എഫിന് മാത്രമല്ല കേന്ദ്രഭരണക്കാർക്കും ഉണ്ട്.
ഉണ്ട്,
അവരും പിടിക്കാൻ നോക്കും പരമാവധി. ഇവരിൽ ആരൊക്കെ തമ്മിൽ എന്തൊക്കെ അണിയറയ്ക്ക് പിന്നിൽ കൈകോർക്കും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ.
ആ അവസ്ഥയിലാണ് കേരളം ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് ദൗർഭാഗ്യകരമെന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ടുന്ന ഒരു പ്രതിസന്ധിയിലാണ് കേരളം.
പക്ഷെ ഇത്രയൊക്കെ പറയുമ്പോഴും കോൺഗ്രസ്സിൽ ഇപ്പൊ സുധീരൻ കഴിഞ്ഞ ദിവസം ആരോപിച്ചിട്ടുണ്ടായിരുന്നു, കോൺഗ്രസ്സിൽ പണ്ട് രണ്ട് ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അഞ്ചും ആറ് ഗ്രൂപ്പുണ്ട്, പിന്നെ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ ഗ്രൂപ്പുണ്ട്. ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് ഉള്ളത്. യഥാർത്ഥ ഇതും ഭയങ്കരമായി തിരിച്ചടി കിട്ടില്ലേ?
ഞാൻ അറിയപ്പെടുന്ന ഒരു നേതാവിനെതിരെ ഒന്നും ശബ്ദിക്കുന്നില്ല എന്ന് മാത്രം. എങ്ങനെ ഈ ഗ്രൂപ്പ് ഉണ്ടായി, എങ്ങനെ ഈ ഗ്രൂപ്പ് വളർന്നു എന്നുള്ളതിൻ്റെയൊക്കെ ആ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ ഒരു ജനപ്രതിനിധിയായിരുന്ന എനിക്ക്, വിശേഷിച്ചും ലീഡറോടൊക്കെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അത്രയേ ഉള്ളൂ അതിന് മറുപടി.
അപ്പോൾ ടീച്ചർ ഇത്രയും നേരം ഇത്രയും തിരക്കിനിടയിൽ നമ്മളുമായിട്ട് ഇത്ര നേരം സംസാരിച്ചു. നന്ദി.
സന്തോഷം, നമസ്കാരം.